Bigg Boss ഷോയിൽ ഒരുപാട് ചർച്ചയായ ബന്ധമാണ് ജാസ്മിന്റെയും ഗബ്രിയുടെയും. വന്ന് ആദ്യ ദിവസം മുതൽ അടുത്ത സൗഹൃദമായിരുന്നു രണ്ടുപേരും. പ്രണയമാണോ സൗഹൃദമാണോ എന്ന് വീട്ടിനകത്തും പുറത്തുമുള്ളവർക്ക് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അതോടെ നാല് ദിക്കിൽ നിന്നും വിമർശനങ്ങളും വന്നു. സോഷ്യൽ മീഡിയയിൽ നിന്നും നിരവധി വിമർശനങ്ങളാണ് ഇരുവർക്കും ഇപ്പോഴും ലഭിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ ഇരുവരും തെറ്റിപ്പിരിഞ്ഞതായി കാണിച്ചാണ് ഷോ അവസാനിക്കുന്നത്. ഋഷിയുടെ ആദ്യ പ്രണയത്തെക്കുറിച്ച് പറയുന്ന ഒരു ടാസ്കിന് ശേഷമാണ് സംഭവം. ടാസ്ക് എല്ലാം കഴിഞ്ഞ് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ഗബ്രിയും ജാസ്മിനും ഋഷിയോട് സംസാരിക്കുകയായിരുന്നു. ആ സമയത്ത് ഫാൻസ് ഉണ്ടായിരുന്നില്ലേ, ഫാൻസ് മെസ്സേജ് അയക്കില്ലായിരുന്നോ എന്നൊക്കെ ജാസ്മിൻ ചോദിച്ചപ്പോൾ ഗബ്രി തന്റെ ആദ്യത്തെ പ്രണയത്തെക്കുറിച്ചും ഫീൽ ചെയ്ത് ഋഷിയോട് സംസാരിച്ചു. ഓസ്ട്രേലിയയിലായിരുന്നപ്പോൾ തന്റെ മുടി കണ്ട് ഇഷ്ടപ്പെട്ട സോഷ്യൽ മീഡിയയിലൂടെ കമന്റിട്ട പെൺകുട്ടിയെക്കുറിച്ചാണ് ഗബ്രി സംസാരിച്ചത്. പക്ഷേ അത് വെറും തള്ളാണ് എന്ന രീതിയിൽ ജാസ്മിൻ കളിയാക്കി. ഉറക്കെ അർജുനോട് വിളിച്ച് പറയുന്നുമുണ്ട്. ഇവിടെ ഗബ്രിയുടെ തള്ളു തുടങ്ങി, നീയും വന്ന് ജോയിൻ ചെയ്തോ എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. എന്നാൽ അത് ഗബ്രിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. തള്ളു എന്നുദ്ദേശിച്ചത് എന്താണ്, തനിക്കൊട്ടും ഇഷ്ടമില്ലാത്ത വാക്കാണ് അതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഗബ്രി സംസാരം തുടങ്ങിയത്. ഫീൽ ചെയ്ത് പറയുമ്പോൾ ജാസ്മിൻ അങ്ങനെ പറഞ്ഞത് തെറ്റായി പോയി എന്ന് ഋഷിയും ഇരുവരോടും പറഞ്ഞു. അതോടെ ജാസ്മിനും ഗബ്രിയും തമ്മിലായി വഴക്ക്. ഞങ്ങൾ സുഹൃത്തുക്കൾക്കിടയിൽ അങ്ങനെ സംസാരിക്കാറുണ്ട്, അതിന് നീ എന്തിനാണ് ഇങ്ങനെ ചൂടാവുന്നത് എന്ന് ചോദിച്ചാണ് ജാസ്മിൻ സംസാരിക്കുന്നത്. അപ്പോഴേക്കും ഗബ്രി എഴുന്നേറ്റ് പോയി. പിന്നാലെ പോയ ജാസ്മിനോട് എന്നോട് ഇനി സംസാരിക്കണ്ട എന്ന് ഗബ്രി പറഞ്ഞത് ജാസ്മിനും ഫീൽ ചെയ്തു. അതിനുശേഷം രണ്ടുപേരും ഉറങ്ങാൻ കിടക്കുന്നതായി കാണിക്കുന്നുണ്ടെങ്കിലും പിന്നീട് ഒരു മണി കഴിഞ്ഞപ്പോഴേക്കും ഒരു വാഴയുടെ ചുവട്ടിൽ നിന്ന് വീണ്ടും സംസാരിച്ച് ക്ലാരിഫൈ ചെയ്യാൻ ശ്രമിക്കുന്നതും കാണാം. ഇനി സംസാരിക്കണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് ഗബ്രി ആവർത്തിച്ച് പറയുന്നുണ്ട്. സുഹൃത്താണെന്ന് കരുതിയാണ് നിന്നോട് ഇത്രയും ഫ്രീഡം എടുത്ത് സംസാരിച്ചത്, അതിന് സോറി എന്നാണ് ജാസ്മിൻ മറുപടി പറയുന്നത്. ജാസ്മിനുമായുള്ള സൗഹൃദം തന്റെ കളിയെ ബാധിക്കുന്നു എന്ന തിരിച്ചറിവ് വന്നതിനു ശേഷം പതിയെ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്ന ഗബ്രിയെ കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകളിൽ കാണാമായിരുന്നു. നോമിനേഷനിൽ വന്ന സ്ഥിതിക്ക് നില മെച്ചപ്പെടുത്താനുള്ള ഗബ്രിയുടെ കടുത്ത ശ്രമത്തിന്റെ ഭാഗമാകാം ഈ വഴക്കെന്നാണ് Bigg Boss Malayalam six പ്രേക്ഷകരുടെ വിലയിരുത്തൽ. ഏതായാലും ജാസ്മിൻ ഗബ്രി കൂട്ടുകെട്ട് വലിയ നെഗറ്റീവാണ് ഇരുവർക്കും ഉണ്ടാക്കിയത്. കഴിഞ്ഞ സീസണിലെ രജിത് കുമാർ അടക്കം ജാസ്മിൻ ഗബ്രി കോംബോയ്ക്കെതിരെ രംഗത്ത് വന്നിരുന്നു. ഇരുവരും ലവ് ട്രാക്ക് കളിക്കുകയാണെന്നും പ്രേക്ഷകരെ പറ്റിക്കുകയാണെന്നുമാണ് രജിത് കുമാർ ഒരഭിമുഖത്തിൽ പറഞ്ഞത്. എന്നാൽ ഇരുവരെയും അനുകൂലിച്ചും ചിലർ എത്തുന്നുണ്ടായിരുന്നു. എന്നാൽ ചിലർ അനുകൂലിക്കുന്നുണ്ടെങ്കിൽ പോലും ഭൂരിഭാഗം പ്രേക്ഷകരും ബിഗ് ബോസ് ഹൗസിനുള്ളിലുള്ളവരും ജാസ്മിനും ഗബ്രിക്കും എതിരെയാണ്. ഇനിയും ഇതേ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ കോംബോയുടെ പേരിൽ തന്നെ ഇരുവരും പരാജയം ഏറ്റുവാങ്ങേണ്ടി വരുമെന്നാണ് പ്രേക്ഷകരുടെ മുന്നറിയിപ്പ്. മാത്രമല്ല, ഈ ആഴ്ചയിൽ ഗബ്രിയെ പുറത്താക്കണമെന്നും എന്നാലേ ജാസ്മിന്റെ ഗെയിം പുറത്തു വരികയുള്ളൂവെന്നും ചിലർ ആവശ്യപ്പെടുന്നുമുണ്ട്. അത്തരത്തിൽ ബിഗ് ബോസ് തന്നെ മാറ്റിപ്പിടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ ഇത്തവണത്തേത് ജാസ്മിനും ഗബ്രിയും വന്ന ആദ്യത്തെ നോമിനേഷൻ ആയിരുന്നു. എന്നാൽ ഇത്തവണ എവിക്ഷനിലെന്ന് ബിഗ് ബോസ് പ്രഖ്യാപിച്ചതോടെ ഇരുവരുടെയും ആരാധകർക്ക് ഒരാശ്വാസവും വന്നിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.